ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ lunchbox നോക്കിയാലോ. ഇന്നലെ വന്നപ്പോഴേ ബിലാൽ പറഞ്ഞു കേട്ടോ, ഇന്ന് രാവിലെ എനിക്ക് ബൊമ്മ ദോശ മതിയെന്ന്. അപ്പം ഞാനും വിചാരിച്ചത് എന്താ ബൊമ്മ ദോശയെന്ന്. അപ്പോൾ പറഞ്ഞു ഈ ചെവിയൊക്കെ ഉള്ള കുഞ്ഞു ദോശയുണ്ടല്ലോ ഉമ്മി, അതാണെന്ന് കേട്ടോ. ശരി, അപ്പം മോൻ്റെ ആഗ്രഹമല്ലേ, ഇന്നങ്ങനെ ഞാൻ ദേ ബൊമ്മ ദോശ ഉണ്ടാക്കി കൊടുത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. കൂടെ ഒരു ഓംലേറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ കറിയായിട്ട് ഞാൻ ദേ കൊടുത്തു വിടുന്നത് നല്ല ചുമന്ന കളറ് ചമ്മന്തിയാണ് കേട്ടോ. ചമ്മന്തി വലിയ ഇഷ്ടമല്ല, സാമ്പാറാണ് ഇഷ്ടം. എന്നാലും ഇന്ന് ഞാൻ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കൂടുതൽ സ്നാക്സായിട്ട് കൊടുത്തു വിടുന്നത് ദാ ഈ കുഞ്ഞു കുഞ്ഞു അച്ചപ്പം ഉണ്ടല്ലോ, നല്ല ഇഷ്ടമാണ് കേട്ടോ മോനത്. അങ്ങനെ ആ കുഞ്ഞു കുഞ്ഞു അച്ചപ്പവും ദാ ഈ ഒരു സ്നാക്കും കൂടെയാണ് വെച്ച് കൊടുക്കുന്നത്. മോക്ക് ഞാൻ ദേ ചോറാണ് കേട്ടോ കൊടുക്കുന്നത്. അവളുടെ ലഞ്ച് ബോക്സിൽ ദേ നല്ല ചൂട് ചോറ് വെക്കുന്നുണ്ട്. കാരണം മോൾക്ക് കുറച്ച് ലേറ്റായിട്ട് പോയാലും മതി, അവൾക്ക് ഈ കാപ്പി കൊണ്ടുപോകുന്നതിനേക്കാളും ഇഷ്ടം ചോറ് കൊണ്ടുപോകുന്നതാണ്. ഒരുപാട് കറിയൊക്കെ വെച്ചിട്ട് ചോറ് കൊണ്ടുപോകണം കേട്ടോ, അതാണ് അവളുടെ ഇഷ്ടം. അങ്ങനെ ഞാൻ ദേ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മുരിങ്ങയ്ക്ക തോരനാണ് കേട്ടോ. ഈ മുരിങ്ങയ്ക്ക ഒന്ന് വേവിച്ചിട്ട് അകത്തുള്ള സാധനം മാത്രം ഇളക്കിയിട്ട് അതിലൊരു മുട്ടയും കൂടെ ഇട്ട് അങ്ങനെ തോരൻ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തോരൻ വെച്ചിട്ടുണ്ട്, കൂടെ സവാളയൊക്കെ ഇട്ട് പൊരിച്ചൊരു ഓംലേറ്റും വെച്ചിട്ടുണ്ട്. കൂടെ കറിയായിട്ട് ദേ കൊടുത്തു വിടുന്നത് പരിപ്പ് കറിയാണ് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാതെ ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ കുറച്ച് കട്ടിക്കുണ്ടാക്കുന്ന പരിപ്പ് കറി.